ോട്ട് വന്നേ ആരുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചത് തോന്നിയാ കാണിക്കുന്നു കുശമ്പുള്ള ആരോ ചെയ്ത പണി ചെയ്തവരെ കുറ്റം പറയാൻ പറ്റുമോ എണ്ണി അണച്ചില്ലെങ്കിൽ ഒറ്റ ബില്ല് ഞാൻ പാസ്സാകത്തില്ല പഞ്ചായത്തിന് മാഡം എനിക്കൊന്നും

തെരഞ്ഞെടുപ്പ് എടുത്ത ഈ വേളയിൽ സുനന്ദയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു നാണക്കേടിൽ നിന്നും പാർട്ടി രക്ഷിച്ചിട്ടുണ്ട് എന്താ ശരിയല്ലേ നമ്മുടെ പഞ്ചായത്തിന്റെ ഇന്ദിരാഗാന്ധിയാണ് സുനന്ദ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല താല്പര്യമുണ്ട് അതൊക്കെ എല്ലാവരും ഓർത്തോ ഇവിടെ ഇല്ല ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നു ഇനി വേറെ ആരും വേണ്ട വേണം എന്തു പറയുന്നു അത് പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ് എന്നാലും കഴിവുള്ള കഴിവ് അതാണ് സീറ്റ് കൊടുക്കാൻ സുരന്തയ്ക്ക് പോലും സുരന്തോലും സുരന്തയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചതിന് സുരന്തയുടെ വികാരം കണക്കിലെടുത്ത് സുരേഷിന് അന്വേഷണ വിധേയമായി മൂന്ന് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു നൂറനാട്ന്ന് വന്ന മുടങ്ങി കല്യാണിന്ന് വിചാരിച്ചാലും തേനീച്ചകള് കുറയുന്നു കൊന്നമരം പോലും കാലം തെറ്റി പൂക്കുന്നു മനുഷ്യന്റെ കാര്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി നീ ഇന്ന് സുരേഷിനെതിരെ നിലപാടെടുത്ത് ഒട്ടും ശരിയായില്ല അത് അച്ഛൻറെ അടുത്ത് എത്തിയോ അച്ഛൻ അങ്ങനെ മകൻ കീ ബാത്ത് കേട്ട ഓരോന്ന് വിചാരിക്കണ്ട ആ അലക്സ് എന്തോ പറഞ്ഞു ഞാനതിനു മറുപടി പറഞ്ഞു അത് ഞാൻ പറഞ്ഞിരുന്നതിന് മുമ്പ് അലക്സ് ഇടക്ക് കയറി പറഞ്ഞു എന്റെ നിലപാട് സുരേഷിനെതിരെയാണെന്ന് വ്യാഖ്യാനിക്കുകയായിരുന്നു തൊഴുത്തികുത്തും പാരവപ്പും ഗ്രൂപ്പുകളൊക്കെ ആണല്ലോ അച്ഛാ നമ്മുടെ പാർട്ടിയിലെ പ്രധാന കലാപരിപാടികള്

കുഞ്ഞമ്പു സഖാവ് ശശി വലിയ ബാബുനെ വഴിച്ച് എല്ലാരും ഉണ്ടല്ലോ നമസ്കാരം ആ നമസ്കാരം നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് മൂൺലൈറ്റ് ബിജോയിയെ നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു പിന്നെ ബിജോയി ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വന്നതിന്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം കാറൽ മാക്സിന്റെ മൂലധനം കിട്ടിപ്പിടിച്ചോണ്ടിരുന്ന ഈ നവോത്ഥാന കാലത്ത്

അതിവേഗം വളരുകയാണ് ശാസ്ത്രബോധവും യുക്തിബോധവും ജനങ്ങളിൽ വളർത്തിയാൽ മാത്രമേ ഇതിനൊരു പോം വഴിയാവൂ പഞ്ചായത്തില് പരദേശി മോഡൽ പോകുന്നില്ലേ എല്ലാ ബംഗാളികളെയും ആസാമിലേക്ക് പോവാളിയൊന്നും ഇന്നത്തെ ചിന്തപേട്ടക്കിൽ ഞങ്ങൾ അത് തീരുമാനിച്ചിട്ടുണ്ട് അയ്യോ

മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട് പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചെറുത്തൊരു അയ്യായിരം രൂപ ജലമായിട്ടുണ്ട് അതെനിക്ക് കിട്ടിയേ പറ്റും കഞ്ഞുവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ അറിയാവോ ഓ ശരി അങ്ങനെ കുറയ്ക്കണ്ട ഒരു ഞാൻ അങ്ങ് തരും കണ്ണിച്ചോരയില്ലാതെ ഇങ്ങനെ പറയാനല്ലേ മെമ്പറെ എന്റെ പിള്ളാരെ നോക്കുന്ന പോലെ ഞാൻ ഇതിനെ നോക്കിയത് ചിട്ടി കിട്ടുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാനങ്ങ് തരും

పశుయే సంబంధి వీటి పోయిట్టు